തിരുപ്പതി ലഡു വിവാദത്തിൽ ഹിന്ദു സമൂഹം ആശങ്കയിലെന്ന വിശ്വ ഹിന്ദു പരിഷത്ത്. മറ്റു ചില ക്ഷേത്രങ്ങളിലും സമാന സംഭവം. ശബരിമല ക്ഷേത്രത്തിലും അശുദ്ധമായ വസ്തുക്കൾ കണ്ടെത്തി. കുറ്റക്കാർ ശിക്ഷിക്കപ്പെടണം. ക്ഷേത്രങ്ങളുടെ ഭരണം വിശ്വാസികളെ ഏൽപ്പിക്കണമെന്നും VHP ദേശീയ ജനറൽ സെക്രട്ടറി ഡോക്ടർ സുരേന്ദ്ര ജെയിൻ പറഞ്ഞു. വഖഫിന്റെ പേരിലുള്ള കൊള്ള നടക്കുകയാണ്. സമൂഹത്തെ കൊള്ളയടിക്കുന്നതിന് ഭരണഘടനയെ മറയാക്കുന്നു. ഡൽഹിയിലെ 6 ക്ഷേത്രങ്ങളിൽ വഖഫ് ബോർഡ് അവകാശം ഉന്നയിച്ചു. വയനാട്ടിൽ വിശ്വ ഹിന്ദു പരിഷത്തും RSSും സേവാപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടത് മാതൃകാപരമാണെന്നും സുരേന്ദ്ര ജെയിൻ ഡൽഹിയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വിവരങ്ങൾ നൽകാനായി എസ് നന്ദഗോപൻ ചേരുന്നുണ്ട്. നന്ദൻ, വളരെയധികം വിവാദമായ ഒരു വാർത്തയുടെ പിന്നാലെയാണ് ഇപ്പോൾ മാധ്യമങ്ങളെ VHP ഇപ്പോൾ കണ്ടത്. തിരുപ്പതി ലഡു വിവാദത്തിൽ ഹിന്ദു സമൂഹം ആശങ്കയിലെന്ന വിശ്വ ഹിന്ദു പരിഷത്ത്, ഒപ്പം തന്നെ വഖഫ് ബോർഡിന് എതിരെയും ഇദ്ദേഹം സംസാരിക്കുകയുണ്ടായി. എന്തൊക്കെയാണ് കൂടുതലായുള്ള വിശദാംശങ്ങൾ?
കാലാകാലങ്ങളായി ഹൈന്ദവ സംഘടനകൾ മുന്നോട്ട് വെക്കുന്ന ആവശ്യമാണ് രാജ്യത്തെ ക്ഷേത്രങ്ങളുടെ ഭരണ നിർവഹണ ചുമതല അത് ഭക്തരെ തന്നെ ഏൽപ്പിക്കണമെന്നുള്ളത്. അതായത് ക്ഷേത്രങ്ങളിൽ വരുന്ന
ചുമതല അത് ഭക്തരെ തന്നെ ഏൽപ്പിക്കണമെന്നുള്ളത്. അതായത് ക്ഷേത്രങ്ങളിൽ വരുന്ന വരുമാനമടക്കം ഹിന്ദുക്കൾക്ക് എതിരായിട്ട് വിനിയോഗിക്കുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അത്തരമൊരു സാഹചര്യത്തിൽ ഇനി ഇത് മുന്നോട്ട് ഇത്തരം അംഗീകരിച്ചുകൊണ്ട് പോകാൻ കഴിയില്ല, ശക്തമായ പ്രതിഷേധത്തിലേക്ക് നീങ്ങുമെന്നാണ് വിശ്വ ഹിന്ദു പരിഷത്ത് സൂചിപ്പിച്ചിരിക്കുന്നത്. അതായത് ഈ തിരുപ്പതിയിൽ ഏറ്റവും ഒടുവിലായി അവിടുത്തെ ലഡു പ്രസാദത്തിൽ അല്ലെങ്കിൽ ആ പ്രസാദം നിർമ്മിക്കുവാൻ വേണ്ടി ഉപയോഗിച്ച നെയ്യിൽ മീനിൻ്റെ കൊഴുപ്പും അതേപോലെ തന്നെ മറ്റ് എണ്ണകളും മറ്റും കലർത്തിയ സംഭവം. ഈ സംഭവം അത് തിരുപ്പതിയിൽ മാത്രം ആദ്യമുണ്ടായൊരു സംഭവമല്ല. കേരളത്തിലെ ഗുരുവായൂരും പത്മനാഭസ്വാമി ക്ഷേത്രത്തിലും അടക്കം ഈ ശബരിമലയിലും അടക്കം ഈ സംഭവം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് വിശ്വ ഹിന്ദു പരിഷത്ത് ചൂണ്ടിക്കാണിക്കുന്നത്. മാത്രമല്ല, രാജസ്ഥാനിൽ അശോക് ഗെഹ്ലോട്ട് സർക്കാർ ക്ഷേത്രങ്ങളുടെ വരുമാനം അവിടെ മറ്റ് പ്രവർത്തനങ്ങൾക്ക്, അതായത് ഇസ്ലാമിക ആഘോഷങ്ങൾ സംഘടിപ്പിക്കുവാൻ വേണ്ടി നൽകി എന്നുള്ള ആരോപണവും വിശ്വ ഹിന്ദു പരിഷത്ത് മുന്നോട്ട് വെക്കുന്നു. ഇങ്ങനെ ഈ ക്ഷേത്രങ്ങളിൽ വരുന്ന വരുമാനം അഹിന്ദുക്കൾക്ക് അല്ലെങ്കിൽ അവിശ്വാസികൾക്കായി ചെലവഴിക്കുന്ന സാഹചര്യം ഇനി അംഗീകരിക്കാൻ കഴിയില്ല. അതിനാൽ തന്നെ രാജ്യത്ത് വലിയ പ്രതിഷേധങ്ങളിലേക്ക് കടക്കുവാനാണ് വിശ്വ ഹിന്ദു പരിഷത്ത് തീരുമാനിച്ചിരിക്കുന്നത്. എല്ലാ സംസ്ഥാനങ്ങളിലും പ്രതിഷേധം സംഘടിപ്പിച്ച് ഗവർണർമാർക്ക് ഇത് സംബന്ധിച്ചിട്ടുള്ള നിവേദനം നൽകുവാൻ വേണ്ടിയുള്ള തീരുമാനത്തിലേക്കാണ് വിശ്വ ഹിന്ദു പരിഷത്ത് കടന്നിരിക്കുന്നത്. അതേപോലെ തന്നെ വയനാട് അടക്കമുള്ള സംഭവങ്ങൾ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ചൂണ്ടിക്കാണിച്ചു. ഇതിൽ വ്യക്തമാക്കുന്നത് വയനാട് ദുരന്ത സമയത്ത് വഖഫ് ബോർഡ് എന്ത് ചെയ്തു എന്നുള്ളതാണ്. അതേസമയം RSSും വിശ്വ ഹിന്ദു പരിഷത്തും സേവാഭാരതിയും അടക്കമുള്ള സംഘടനകൾ വയനാട് ദുരന്തമുഖത്ത് രക്ഷാപ്രവർത്തനത്തിന് സജീവമായിരുന്നു എന്നുള്ള കാര്യവും ഇന്ന് ദേശീയ ജനറൽ സെക്രട്ടറി സൂചിപ്പിക്കുകയുണ്ടായി. മാത്രമല്ല, വഖഫ് ബോർഡിൻ്റെ കൊള്ള കൊള്ളത്തരങ്ങൾ ഇനി അനുവദിക്കില്ല എന്നുള്ളതാണ് വിശ്വ ഹിന്ദു പരിഷത്ത് ചൂണ്ടിക്കാണിക്കുന്നത്. ഡൽഹിയിൽ തന്നെ ഏതാണ്ട് 6ഓളം ക്ഷേത്രങ്ങളുടെ അവകാശവാദം ഇതിനോടകം തന്നെ വഖഫ് ബോർഡ് ഉന്നയിച്ചു കഴിഞ്ഞു. ഇത്തരത്തിലുള്ള ഭൂമി കയ്യേറ്റവും ഗുണ്ടായിസവും മേലാൽ അനുവദിക്കാൻ കഴിയില്ല എന്നുള്ള നിലപാടിൽ ഉറച്ചാണ് വിശ്വ ഹിന്ദു പരിഷത്ത് മുന്നോട്ട് പോകുന്നത്. ശക്തമായ പ്രക്ഷോഭത്തിലേക്ക് നീങ്ങുമെന്നുള്ള മുന്നറിയിപ്പ് തന്നെയാണ് നൽകുന്നത്. അതായത് നേരത്തെ കാലാകാലങ്ങളിലായി ഹൈന്ദവ സംഘടനകൾ ഇതേ ആവശ്യം തന്നെ മുന്നോട്ട് വെക്കുകയാണ്. വിശ്വാസികളല്ലാത്ത അല്ലെങ്കിൽ ഈ ഹൈന്ദവ സംസ്കാരത്തോടോ വിശ്വാസികളോടോ യാതൊരുവിധ പ്രതിബദ്ധതയുമില്ലാത്ത സംസ്ഥാന സർക്കാരുകൾ ഇത്തരം ക്ഷേത്രങ്ങൾ ഭരിച്ചുകൊണ്ട് ആ ക്ഷേത്ര ചൈതന്യത്തെ തന്നെ ഇല്ലാതാക്കുകയും വിശ്വാസികളുടെ വിശ്വാസത്തെ ഹനിക്കാൻ ശ്രമിക്കുകയാണെന്നാണ് ഹൈന്ദവ സംഘടനകൾ ചൂണ്ടിക്കാട്ടിയിരുന്നത്. പ്രത്യേകിച്ച് ശബരിമലയിലടക്കം ഈ വിഷയങ്ങൾ വിശ്വ ഹിന്ദു പരിഷത്തടക്കം ചൂണ്ടിക്കാണിക്കുന്നു. അതായത് ശബരിമല യുവതീ പ്രവേശനത്തിലൂടെ കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ കോടാനുകോടി വിശ്വാസികളെ വഞ്ചിക്കുവാൻ ശ്രമിച്ചു, അവരുടെ വിശ്വാസത്തെ ഹനിക്കാൻ ശ്രമിച്ചു, നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ആചാരങ്ങളെ ലംഘിക്കുവാൻ ശ്രമിച്ചു. ഇതൊക്കെയാണ് വിശ്വ ഹിന്ദു പരിഷത്ത് ചൂണ്ടിക്കാണിക്കുന്നത്. ഇത്തരം സാഹചര്യങ്ങൾ മേലാൽ അനുവദിക്കാൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ്. ഗുരുവായൂരും പത്മനാഭസ്വാമി ക്ഷേത്രത്തിലുമടക്കം സമാനമായ സാഹചര്യം നിലനിൽക്കുന്നു. അതേപോലെ തന്നെ തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങൾ ഏതാണ്ട് 400-ലധികം ക്ഷേത്രങ്ങളാണ് തമിഴ്നാട്ടിൽ സർക്കാർ ഭരണത്തിലുള്ളത് എന്നാണ് വിശ്വ ഹിന്ദു പരിഷത്ത് ചൂണ്ടിക്കാണിക്കുന്നത്. അങ്ങനെ രാജ്യത്തെ സർക്കാരിൻ്റെ കൈവശമുള്ള അല്ലെങ്കിൽ സർക്കാർ ഭരിക്കുന്ന സമസ്ത ക്ഷേത്രങ്ങളെയും അങ്ങനെ മോചിപ്പിച്ചുകൊണ്ട് ഒരു വിപ്ലവത്തിലേക്ക് തുടരുവാനാണ് വിശ്വ ഹിന്ദു പരിഷത്ത് ആലോചിക്കുന്നത്. ഇതിൻ്റെ മുന്നോടിയായിട്ടാണ് ശക്തമായ പ്രതിഷേധം എല്ലാ സംസ്ഥാനങ്ങളിലും ചേരുവാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. ബഹുജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള മാർച്ചടക്കം സംഘടിപ്പിക്കുവാനാണ് വിശ്വ ഹിന്ദു പരിഷത്ത് തീരുമാനിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഓരോ ഗ്രാമങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇതിൻ്റെ ആവശ്യത വിശദീകരിച്ചുകൊണ്ടുള്ള യോഗങ്ങൾ ചേരുവാനും വിശ്വ ഹിന്ദു പരിഷത്ത് നേരത്തെ തന്നെ തീരുമാനമെടുത്തിട്ടുള്ളതാണ്. ഇത്തരമൊരാവശ്യം വിശ്വ ഹിന്ദു പരിഷത്ത് ആദ്യമായല്ല മുന്നോട്ട് വെക്കുന്നത്. അതേസമയം ഇപ്പോൾ ഈ തിരുപ്പതി ലഡു വിവാദത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇത്തരമൊരാവശ്യം വീണ്ടും മുന്നോട്ട് വെക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ തന്നെ പല ക്ഷേത്രങ്ങളിലും പ്രസാദത്തിൽ ഇതേപോലെ അല്ലെങ്കിൽ ഈ തിരുപ്പതി പോലുള്ള സംഭവങ്ങൾ ആവർത്തിക്കുന്നു എന്നുള്ള പരാതികൾ രാജ്യത്തിൻ്റെ പല കോണുകളിൽ നിന്നും ഇതിനോടകം തന്നെ പുറത്തു വരുന്ന സാഹചര്യമുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിൽ ക്ഷേത്രങ്ങളിലേക്ക് വരുന്ന ഹിന്ദുവിൻ്റെ ധനം അത് ഹിന്ദുവിൻ്റെ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് മാത്രം ചെലവഴിക്കണമെന്നുള്ളതാണ് വിശ്വ ഹിന്ദു പരിഷത്ത് ആവശ്യപ്പെടുന്നത്. അത് അവിശ്വാസികൾക്കുള്ളതല്ല, അല്ലെങ്കിൽ അത് അഹിന്ദുക്കൾക്കിലേക്ക് പോകേണ്ട ധനമല്ല എന്നുള്ളതാണ് വിശ്വ ഹിന്ദു പരിഷത്ത് ചൂണ്ടിക്കാണിക്കുന്നത്. ഇതെല്ലാം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് വിശ്വ ഹിന്ദു പരിഷത്ത് ശക്തമായ പോരാട്ടത്തിലേക്ക് നീങ്ങുന്നത്.
ശരി നന്ദൻ, എന്തായാലും ഇപ്പോൾ VHP ദേശീയ ജനറൽ സെക്രട്ടറി ഡോക്ടർ സുരേന്ദ്ര ജെയിന്റെ പ്രതികരണത്തിലേക്ക്.
अभी पिछले दिनों शबरीमला से भी शिकायत आई थी, वहां पायसम के अंदर इसी प्रकार के अशुद्ध पदार्थ मिलाए गए थे। लेकिन जब हम इन सब में कॉमन बात देखते हैं तो ये पाते हैं ये मंदिर वो है जिनको सरकारों ने कब्जा किया हुआ है, जिनका सरकारीकरण हो चुका है, और नौकरशाह और राजनेता ये दोनों मिलकर लूट मचा रहे हैं और हिंदुओं की आस्थाओं के साथ खिलवाड़ कर रहे हैं।
നന്ദൻ ഉണ്ടെന്ന് മനസ്സിലാക്കുകയാണ്. ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ ഹിന്ദു മത വിഭാഗങ്ങളുടെ അല്ലെങ്കിൽ അത്രയും ഒരു മതവികാരത്തെ വ്രണപ്പെടുത്തുന്ന ഒരു സംഭവം തന്നെയാണ് തിരുപ്പതിയിൽ നടന്നതും. അതുപോലെ തന്നെയാണ് കേരളത്തിലാണെങ്കിലും മറ്റു പല സംസ്ഥാനങ്ങളിലാണെങ്കിൽ പോലും ക്ഷേത്രങ്ങളിൽ അല്ലെങ്കിൽ നമ്മുടെ ഹിന്ദു വിശ്വാസത്തെ തകർക്കുന്ന രീതിയിൽ, അതിനെ ഹനിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നു. അപ്പോൾ ഈ സർക്കാരിന്റെ കീഴിലുള്ള അല്ലെങ്കിൽ സർക്കാരിന്റെ ഒരു പരിഗണനയിലേക്കോ അല്ലെങ്കിൽ സർക്കാരിന്റെ ഒരു ഭരണ സംവിധാനത്തിലേക്ക് വരുമ്പോഴാണോ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുന്നതെന്ന് നമ്മൾ കൂടുതലായി ചിന്തിക്കും. കാരണം ക്ഷേത്രം നിലനിൽക്കുമ്പോഴും അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളിൽ ഹിന്ദുക്കളുടെ അല്ലെങ്കിൽ ജനവിഭാഗങ്ങളുടെ ഭക്തജനങ്ങളുടെ ഒരു ഇൻവോൾവ്മെന്റ് കൂടുതലായി വരികയാണെങ്കിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവായിരിക്കും. സർക്കാരിന്റെ നടത്തിപ്പിലൂടെ പോകുമ്പോഴാണ് ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും അല്ലെ ഇതുപോലുള്ള കാര്യങ്ങളിൽ ഒരു വേണ്ട രീതിയിലുള്ള ഇടപെടൽ ഉണ്ടാകാതെ പോകുന്നതും ഈ സർക്കാർ ഇടപെടലുകൾ കൂടുതലായി വരുന്നത് കൊണ്ടും കൂടെയാകാനൊരു സാഹചര്യം നിലനിൽക്കുന്നില്ലേ?
ദൃശ്യ, തിരുപ്പതി സംഭവം ഇപ്പോൾ ദേശീയ തലത്തിൽ ചർച്ചയാകുമ്പോൾ അതിനു മുന്നേ ചർച്ച ചെയ്ത വിഷയമാണ് ശബരിമലയിൽ അരവണ പ്രസാദത്തിൽ പലപ്പോഴും എലിവാല്, അതേപോലെ തന്നെ മറ്റ് പ്രാണികളെ അടക്കം ലഭിച്ച സാഹചര്യങ്ങളുണ്ടായിരുന്നു. മാത്രമല്ല, ടൺ കണക്കിന് അരവണയാണ് അടുത്തിടെ ദേവസ്വം ബോർഡ് അങ്ങോട്ട് കാശ് നൽകി, സ്വകാര്യ ഏജൻസിക്ക് കാശ് നൽകി നശിപ്പിച്ചത്. അത് കേരള ഹൈക്കോടതിയുടെ ഇടപെടലുണ്ടായതിനെ തുടർന്നാണ്. അതായത് അരവണയിൽ അംഗീകരിക്കാൻ കഴിയുന്നതിനും അല്ലെങ്കിൽ ചേർക്കേണ്ടതിൽ കൂടുതൽ അളവിൽ വിഷപദാർത്ഥം ചേർന്ന മറ്റ് വസ്തുക്കൾ കൂടി കലർത്തി എന്നത് കണ്ടെത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവിടെ ഹൈക്കോടതി ഇടപെടലുണ്ടായത് എന്നുള്ളതാണ് ശ്രദ്ധേയം. അതായത് ഈ ശബരിമല അടക്കമുള്ള ക്ഷേത്രങ്ങളിൽ അല്ലെങ്കിൽ സർക്കാർ ഭരിക്കുമ്പോൾ ഇത്തരത്തിൽ ഭക്തരെ ചൂഷണം ചെയ്യുന്ന പതിവ് ഇതാദ്യമല്ല, ഇത് കാലാകാലങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നു. ഇത് കൊളോണിയൽ സംസ്കാരത്തിൻ്റെ ഭാഗമാണ് എന്നുള്ളതാണ് വിശ്വ ഹിന്ദു പരിഷത്ത് ചൂണ്ടിക്കാണിക്കുന്നത്. മുമ്പ്, അതായത് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പ് മുസ്ലിം ഭരണാധികാരികൾ രാജ്യത്തെ ക്ഷേത്രങ്ങളെ ആകെ കൊള്ളയടിച്ച ചരിത്രം വിശ്വ ഹിന്ദു പരിഷത്ത് ഓർമ്മിപ്പിക്കുന്നു. അതേസമയം സ്വാതന്ത്ര്യാനന്തരം വരുമ്പോൾ ആ കൊളോണിയൽ സംസ്കാരത്തിൽ നിന്നും രാജ്യത്തെ പല ഭരണാധികാരികളും ഇനിയും മുക്തമായിട്ടില്ല എന്നുള്ളതാണ് വിശ്വ ഹിന്ദു പരിഷത്ത് ചൂണ്ടിക്കാണിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ക്ഷേത്രഭരണങ്ങൾ ഇപ്പോഴും സർക്കാരിൻ്റെ കൈവശം വെക്കുന്നത് എന്നുള്ളതാണ് വിശ്വ ഹിന്ദു പരിഷത്ത് ആരോപിക്കുന്നത്. ഏതായാലും ആ ക്ഷേത്രങ്ങൾ, രാജ്യത്തെ മുഴുവൻ ക്ഷേത്രങ്ങളുടെയും വിമോചനമാണ് പ്രധാനമായും വിശ്വ ഹിന്ദു പരിഷത്ത് ലക്ഷ്യം വെക്കുന്നത്. ആ വിമോചനത്തിനായി പ്രത്യക്ഷ സമരത്തിലേക്ക് നീങ്ങുവാനാണ് വിശ്വ ഹിന്ദു പരിഷത്തും അതേപോലെ തന്നെ രാജ്യത്തെ ഹൈന്ദവ സംഘടനകളും തയ്യാറെടുക്കുന്നത്.
ശരി.
ദൃശ്യ.
തിരുപ്പതി ലഡു വിവാദത്തിൽ ഹിന്ദു സമൂഹം ആശങ്കയിലെന്ന വിശ്വ ഹിന്ദു പരിഷത്ത്. മറ്റു ചില ക്ഷേത്രങ്ങളിലും സമാന സംഭവം. ശബരിമല ക്ഷേത്രത്തിലും അശുദ്ധമായ വസ്തുക്കൾ കണ്ടെത്തി. കുറ്റക്കാർ ശിക്ഷിക്കപ്പെടണം. ക്ഷേത്രങ്ങളുടെ ഭരണം വിശ്വാസികളെ ഏൽപ്പിക്കണമെന്നും VHP ദേശീയ ജനറൽ സെക്രട്ടറി ഡോക്ടർ സുരേന്ദ്ര ജെയിൻ പറഞ്ഞു. വിവരങ്ങൾ നൽകുകയായിരുന്നു ഡൽഹിയിൽ നിന്നും നന്ദഗോപൻ.